പീഡനക്കേസിലെ പ്രതിയുടെ വിവരങ്ങൾ പോലീസിൽ പറഞ്ഞു എന്ന സംശയത്തിൽ കുടിവെള്ളത്തിൽ കീടനാശിനി കലർത്തി കൊലപ്പെടുത്താൻ ശ്രമമെന്ന് പരാതി. ആര്യനാട് കാനക്കുഴി കുരുവിയോട് അൽത്താഫ് മൻസിലിൽ സീനത്ത് നൌഷാദ് ദമ്പതികളാണ് ഇത് സംബന്ധിച്ച് ആര്യനാട് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം രാത്രി സീനത്തിന്റെ പിതാവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പിതാവിന്റെ വീട്ടിൽ പോയി മടങ്ങി വരികയും ഈ സമയം വീടിന്റെ പരിസരത്ത് കിണറിന് മുകളിലുമായി നീല നിറത്തിലുള്ള പൊടിയും മറ്റും കാണുകയും ചെയ്തത്. ഇതിനിടെ രാവിലെ ഭർത്താവായ നൌഷാദ് ജോലിക്ക് പോയിരുന്നു. തുടർന്ന് വയറിന് സുഖമില്ല എന്ന് പറഞ്ഞ് വിളിക്കുകയും ചെയ്തു. ഇതോടെ സംശയം ബലപ്പെട്ട് വീട്ടിലെ CCTV പരിശോധിച്ചപ്പോൾ അയൽവാസി വീടിന്റെ പരിസരത്ത് അതിക്രമിച്ചു കയറി കിണറിന് സമീപത്ത് ഉൾപ്പെടെ പൊടി വിതറുന്നത് ക്യാമറയിൽ പതിഞ്ഞിട്ടുള്ളതായി കണ്ടു. ഒരു സംശയത്തിന്റെ പേരിൽ കുടിവെള്ളത്തിൽ കീടനാശിനി പോലെ ഏതോ പൊടി കലർത്തി തങ്ങളെ അപായപ്പെടുത്താൻ അയൽവാസി ശ്രമിക്കുകയാണെന്നാണ് ആര്യനാട് പോലീസിൽ ഇവർ പരാതി നൽകിയിട്ടുള്ളത്. പോലീസ് അന്വേഷണം നടത്തി ഇവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. മുൻപ് 20ഓളം പശുക്കൾ ഉണ്ടായിരുന്നപ്പോൾ ഇവയ്ക്ക് കൂട്ടത്തോടെ വയറിന് അസുഖം ബാധിച്ചിരുന്നു. ഇപ്പോഴത്തെ സംഭവം കാണുമ്പോൾ അതും ഇയാളുടെ അതിക്രമം എന്നാണ് മനസ്സിലാകുന്നതെന്നും വീട്ടുകാർ പറയുന്നു. ഉൾപ്പെടെ താമസിക്കുന്ന തങ്ങളുടെ കുടുംബം ഇപ്പോൾ ഇവിടുന്ന് വീട് വിട്ടു പോകേണ്ട സാഹചര്യമാണെന്നും ഇവർ പറയുന്നു. അതേസമയം ആരോഗ്യവകുപ്പ് സ്ഥലത്തെത്തി കിണറ്റിന് സമീപത്തു നിന്നും കിണറിൽ നിന്നും പൊടിയുടെ സാമ്പിൾ ശേഖരിച്ചു.
എന്താണ് കാരണം എന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ചു എന്തായിരിക്കാം എന്നുള്ളതിനെ കുറിച്ച് അറിയില്ലല്ലോ. അപ്പം 4 മണിയായിട്ടും കുറവില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നു, ഇതുപോലെ കിണറിനകത്ത് എന്തോ പൊടി കിടക്കുന്നു പറഞ്ഞു. അത് എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നീല കളറിലുള്ള പൊടി കിടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ 4 മണിയാകുമ്പോൾ പണി നിർത്തി അവിടെ നിന്ന് പോന്നു. പോന്നിട്ട് എനിക്ക് കുറവില്ലാത്തതുകൊണ്ട് രാത്രിയായിട്ട് ഹോസ്പിറ്റലിൽ പോയി, വെള്ളനാട് ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങിച്ച് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഇഞ്ചക്ഷൻ കുറവുണ്ടായിരുന്നു. നമ്മൾ ക്യാമറ പരിശോധിച്ചപ്പോൾ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ എന്തോ കൊണ്ട് കിണറിൽ കൊണ്ടുവരുന്നതായിട്ട് കണ്ടു. അത് എൻ്റെ വൈഫ് കൊണ്ടുവന്ന് ആര്യനാട് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കുകയും അവർ അതിൻ്റെ മേൽ നടപടിക്കായിട്ട് വരാമെന്ന് പറഞ്ഞ് വന്ന് നോക്കുകയും ചെയ്തു. പക്ഷേ ഞങ്ങൾ ഈ 5 മക്കളുണ്ട്. എൻ്റെ വാപ്പാക്ക് 85 വയസ്സിനകത്തുള്ള പ്രായമുണ്ട്. 85 വയസ്സിനകത്തുള്ള പ്രായമുണ്ട് എൻ്റെ വാപ്പാക്ക്. എനിക്ക് മൂത്ത മോൻ പ്ലസ് 1 പഠിക്കുകയാണ്. ഒരു കൊച്ചു മോളുണ്ട്. ഞങ്ങൾ എൻ്റെ വൈഫ്, ഞങ്ങൾ 5 പേരുണ്ട്. ഞങ്ങൾ 5 പേരും ഇതിൽ നിന്ന് വെള്ളം കുടിച്ച് മരിച്ചു പോയി ചിന്തിക്കുകയായിരുന്നു. ആരും സമാധാനം പറയാനില്ല. അദ്ദേഹം നമുക്ക് വേണ്ടി എന്നും ഇതുപോലെ ഇത് ഇങ്ങനെ വാരി എറിഞ്ഞിട്ട് ഒളിച്ചു കൊടുക്കുകയാണ് ജോലി. നാട് വിട്ടു പോക്കും. ഒരു പീഡന കേസിലെ പ്രതിയും കൂടെയാണ് പുള്ളിക്കാരൻ.